നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. യാത്രക്കിടെ വിമാനത്തിന് തീപിടിച്ചു. ടേക്ക് ഓഫ് ചെയ്ത് 15 മിനിറ്റിന് ശേഷമാണ് വിമാനത്തിന്റെ വലത് എഞ്ചിന് തീപിടിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ malasianairways വിമാനം ഹൈദരാബാദിൽ നിന്ന് ക്വാലാലംപൂരിലേക്ക് പോകവെയാണ് ഈ സംഭവം. ഈ സമയം ജീവനക്കാരുൾപ്പെടെ 138 യാത്രക്കാരായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എഞ്ചിനിൽ തീ കണ്ടെത്തിയ ഉടൻ തന്നെ വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തതിനാൽ വൻ അപകടം ഒഴിവായി. സാങ്കേതിക തകരാർ മൂലമാണ് തീ പടർന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ട് 15 മിനിറ്റിനുള്ളിൽ തന്നെ ഈ വിമാനത്തിന്റെ എഞ്ചിനിൽ തീ പടരുകയായിരുന്നു. ഈ തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാരാണ് വിമാനത്തിലെ ജീവനക്കാരെ ഈ വിവരം അറിയിക്കുന്നത്. തുടർന്ന് യാത്രക്കാർക്ക് ആവശ്യമായ മുന്നറിയിപ്പ് നൽകി ഒരു തവണ വട്ടമിട്ട് പറന്നതിന് ശേഷം വിമാനം അടിയന്തരമായി ഹൈദരാബാദ് വിമാനത്താവളത്തിൽ തന്നെ pilot തിരിച്ചിറക്കുകയായിരുന്നു. സംഭവത്തിൽ അധികൃതർ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. പൈലറ്റിന്റെ സമയോചിതമായ ഇടപെടലാണ് ഒരു വലിയ അപകടം ഒഴിവാക്കിയത്. യാത്രക്കാരെല്ലാം സുരക്ഷിതരായി പുറത്തിറങ്ങിയെന്ന് വിമാനത്താവള അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ആർക്കും തന്നെ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. അതേസമയം ഈജിപ്തിലെ കൈറോയിൽ നിന്ന് സൗദി തായിഫിലേക്കുള്ള യാത്രക്കിടെ വിമാനത്തിലെ pilot കുഴഞ്ഞു വീണ് മരിച്ച സംഭവം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. പൈലറ്റിന്റെ മരണത്തെ തുടർന്ന് വിമാനം കോ pilot അടിയന്തരമായി താഴെയിറക്കുകയാണ് ചെയ്തത്. സഹ pilot വിമാനത്തിലെ യാത്രക്കാരെ പൈലറ്റിന്റെ മരണം അറിയിക്കുകയും അടിയന്തര ലാൻഡിങ്ങിന് തയ്യാറെടുക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ഈജിപ്ഷ്യൻ വിമാന കമ്പനിയായ സ്കൈവിഷന്റെ എയർബസ് 320A വിമാനത്തിന്റെ pilot ക്യാപ്റ്റൻ ഹസൻ യൂസുഫ് അദസ് ആണ് മരിച്ചത്. തുടർന്ന് വിമാനം ജിദ്ദയിൽ അടിയന്തരമായി ഇറക്കുകയായിരുന്നു. കൈറോയിൽ നിന്ന് തായിഫിലേക്കുള്ള നെസ്മ എയർലൈൻസിന്റെ NE 130-ാം number ഫ്ലൈറ്റിൽ താൽക്കാലിക പൈലറ്റായി സേവനമനുഷ്ഠിക്കുന്നതിനിടെയാണ് ഈ pilot മരിക്കുന്നത്. തന്റെ സഹോദരനും സുഹൃത്തുമായ pilot ക്യാപ്റ്റൻ ഹസന്റെ മരണത്തെ തുടർന്ന് വിമാനം ജിദ്ദയിലെ കിങ് അബ്ദുൾ അസീസ് വിമാനത്താവളത്തിൽ ഇറക്കുന്നു എന്ന് കോ pilot വിമാനത്തിലെ യാത്രക്കാർക്ക് അറിയിപ്പ് നൽകുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.